പുതിയ കാലത്തിന്റെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന കൈക്കൊട്ടിക്കളിയിൽ അരങ്ങ് കീഴടക്കാൻ മേലൂർ അടിച്ചിലിയിൽ നിന്നും പുതിയൊരു ടീം രംഗത്ത്. ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് തന്നെ വേദികളിൽ നിറഞ്ഞാടി മുന്നേറുകയാണ് അടിച്ചിലി സൗപർണിക കൈക്കൊട്ടിക്കളി സംഘം. കോളേജ് വിദ്യാർത്ഥിയായ അഭിരാമി എം എസിന്റെ നേതൃത്വത്തിലാണ് കൈക്കൊട്ടിക്കളി പരിശീലിപ്പിച്ചുകൊണ്ട് കാണികളുടെ ആവേശമായി മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ ദേവരാജഗിരി ക്ഷേത്രത്തിലെ മഹോത്സവത്തിലാണ് സംഘം അരങ്ങേറ്റം കുറിച്ചത്. ചെറിയ കുട്ടികൾ മുതൽ നാൽപ്പതിനടുത്ത് പ്രായമായവർ വരെ ഉള്ളവരാണ് ഒരേ താളത്തിൽ ഈണത്തിൽ നൃത്തച്ചുവടുകളുമായി കാണികളെ ആവേശം കൊള്ളിക്കുന്നത്. മറ്റൊരു കൈക്കൊട്ടിക്കളി സംഘത്തിന്റെ കളി കണ്ടപ്പോൾ അഭിരാമിയുടെ മനസ്സിൽ തോന്നിയ ആഗ്രഹമാണ് സൗപർണിക കൈക്കൊട്ടിക്കളി സംഘമായി മാറിയത്. സി എസ് അവനിക, ലക്ഷ്മി, ദേവിക, ആവണി, നവമി, അശ്വതി, ആഷിത, രാജി എന്നിവരെല്ലാം യുവതികളാണ്. നാടൻപാട്ടും ഭക്തിഗാനങ്ങളുമെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള പതിനഞ്ച് മിനിറ്റാണ് ഒരു കളി. മേലൂർ വിഷ്ണുപുരം നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി നടത്തി കൈക്കൊട്ടിക്കളി ഏറെ ആവേശകരമായിരുന്നു.